Hai friends, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ഒന്ന് രണ്ട് ടിപ്സ് പറഞ്ഞു തരാം. നമ്മുടെ skin ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഒന്ന് രണ്ട് ടിപ്സുകൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യം, ചർമ്മം നമുക്ക് skin എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കണം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു pack ഇട്ടു, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു skin care ടിപ്സ് ചെയ്തു, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പാർലറിൽ പോയി ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ skin ഒരിക്കലും ബ്രൈറ്റനിങ് ആവില്ല, നല്ല ഗ്ലോ ഉണ്ടാവില്ല. അതിന് നമ്മൾ സ്ഥിരമായിട്ട് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. സ്ഥിരമായിട്ട് നമ്മൾ ചെയ്ത് അത് അതിൻ്റെ ആ ഒരു ഫലം നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകാനായിട്ട് കുറച്ച് കാലം എടുക്കും. അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ച് കാലം നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി ചെയ്താൽ മാത്രമേ skin care, ഹെയർ കെയർ ഒക്കെ നമുക്ക് എന്താ പറയുക എഫക്റ്റീവായിട്ട് കിട്ടത്തുള്ളൂ. അതിന് നമ്മൾ ഫസ്റ്റ് ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ നൈറ്റ് skin care ആണ്. നമ്മൾ മോർണിംഗിൽ skin care ചെയ്യുന്നതുകൊണ്ട് പ്രയോജനം ഇല്ലെന്നല്ല, മോർണിംഗിൽ skin care ചെയ്താലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങി sun tan അടിച്ചു ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആവും. അപ്പോൾ രാത്രി നമ്മൾ എന്ത് ചെയ്യുക, face എല്ലാ ദിവസവും നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് കിടക്കാൻ ശ്രമിക്കുക. അത് ഫേസിലാകട്ടെ, നമ്മൾ ബോഡിയൊക്കെ ആണെങ്കിലും വാഷ് ചെയ്തിട്ട് ബോഡി ലോഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. skin ബ്രൈറ്റനിങ് ആകാനും നല്ല ഗ്ലോയിങ് കിട്ടാനായിട്ടും നൈറ്റ് രാത്രിയുള്ള പരിചരണം, skin പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ skin care എന്ന് പറയുന്നത്, രാത്രിയുള്ള skin care എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ടിപ്പ് നമ്പർ വൺ, രാത്രിയുള്ള skin care നമ്മൾ നന്നായിട്ട് ചെയ്തിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം. എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ സ്കിന്ന് ഗ്ലോ ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മുഖത്ത് ഉറക്കക്ഷീണം ഉണ്ടാകും, ഗ്ലോയിങ് ഉണ്ടാകില്ല. എട്ട് മണിക്കൂർ ഉറങ്ങിയാൽ മാത്രമേ, കുറഞ്ഞത് എട്ട് മണിക്കൂറാണ് നമ്മുടെ ഉറക്ക ടൈം എന്ന് പറയുന്നത്. അത്രയും സമയം ഉറങ്ങിയാൽ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റനിങ് ആയിട്ടുണ്ടാവും. യുവത്വം നിലനിർത്താൻ നമ്മൾ എപ്പോഴും യങ്സ്റ്റേഴ്സായിട്ടിരിക്കാനാണല്ലോ ഇഷ്ടപ്പെടുക. അപ്പോൾ അതിനൊക്കെ ആയിട്ട് എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങണം, അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട വേറെ ഒന്ന് രണ്ട് ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ എന്താ പറയുക ഡെഡ് സെൽസ് ഉണ്ടല്ലോ, നമ്മുടെ മുഖത്ത് ഡെഡ് സെൽസ് ഉണ്ടാവും. അപ്പോൾ അത് റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ വീക്കിലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് എങ്കിലും എന്ത് ചെയ്യുക, ഡെഡ് സെൽസ് റിമൂവ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ചെറിയ scrub ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളെന്താ ആവി പിടിക്കുക, മുഖത്തിങ്ങനെ ആവി പിടിക്കുക. നമുക്ക് നേരിട്ട് ഇങ്ങനെ ആവി പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ചെറിയ വെള്ളത്തിൽ ടവല് വെള്ളത്തിലിങ്ങനെ മുക്കിപ്പിഴിഞ്ഞ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഡാ ടാപ്പ് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെയെങ്കിലും ഒന്ന് ആവി പിടിച്ച് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ ഡെഡ് സെൽസൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ടും സാധിക്കും. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഫേസ് വാഷ് ട്വൈസ് ഒക്കെ യൂസ് ചെയ്താൽ മതി ഒരു ദിവസത്തിൽ. അതിൽ കൂടുതൽ യൂസ് ചെയ്തിട്ടും നമ്മൾ ചിലപ്പോൾ ഇടയ്ക്ക് അങ്ങനെ ഉപയോഗിക്കണം എന്നില്ല, കാരണം ചിലപ്പോൾ കെമിക്കൽ യൂസ്ഡൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇടയ്ക്ക് നോർമൽ വാട്ടർ കൊണ്ടിട്ട് ഫേസ് വാഷ് ചെയ്യുന്നത് വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ് കേട്ടോ. നോർമൽ വാട്ടറിൽ ഫേസ് വാഷ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ എന്താ പറയുക ഡെയിലി ട്വൈസ്, രണ്ട് പ്രാവശ്യമെങ്കിലും നല്ല ക്ലെൻസർ, നല്ല ക്ലെൻസിങ് ആയിട്ട് അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യുക. ഞാൻ ആവി പിടിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ആവി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ഡെഡ് സെൽസ് മാറുമെന്ന് പറഞ്ഞു. അതതുപോലെ തന്നെ ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ട്, ഫേസ് ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് ആവി പിടിച്ചാൽ വളരെ യൂസ്ഫുള്ളാണ്. അപ്പം നമുക്ക് ആവി പിടിക്കുമ്പോൾ നോർമലി ചിലർ മഞ്ഞളിട്ട് ആവി പിടിക്കാറുണ്ട്, പേരയുടെ ഇല ഇട്ടിട്ട് ആവി പിടിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. പേരയിലയൊക്കെ സ്കിന്ന് നല്ല ബ്രൈറ്റനിങ് ആകാനും നല്ല ഗ്ലോയിങ് കിട്ടാനൊക്കെ അതിന് നല്ല ഇതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് നമ്മുടെ skin ഗ്ലോയിങ്ങിനും നമ്മുടെ ബോഡിക്കും എല്ലാം നല്ല ഒരു ഇത് ആണ് വെള്ളം കുടിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഫേസ് വാഷ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ ഫേസ് വാഷ് ചെയ്താൽ മതി. ക്ലെൻ നമ്മൾ ഡെയിലി ട്വൈസ് മാത്രം ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യുക. പിന്നെ നൈറ്റുള്ള skin care നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഉറപ്പായിട്ട് എന്ത് ചെയ്യണം, എന്തെങ്കിലും ഒരു സെറമോ ഒരു ടോണറോ, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്താലും ഒരു സെറമോ ഒരു ടോണറോ രണ്ട് പ്രാവശ്യമെങ്കിലും ഒരു ദിവസ ദിവസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ടോണർ അല്ലെങ്കിൽ എന്താ സെറം അപ്ലൈ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ടും ഗ്ലോയിങ് ആവും. വേറെ പ്രത്യേകിച്ച് എന്താ പറയുക, നമ്മുടെ ഡാർക്ക് സ്പോട്ട്സോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ skin ഗ്ലോ ആയിട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ടിപ്സ്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള മറ്റ് ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.